നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എൻ്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
ഒരു നാടൻ സാധനം ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കടന്നു വരികയാണ്.
ഹായ് എവ്രിവൺ, എൻ്റെ പേര് Anupama Pathman.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
കൊല്ലം ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ പോലീസ് പറയുന്നു പത്മകുമാറും അനിതയും അനുപമയും മാത്രമാണ് പ്രതികളെന്ന്.
കിഡ്നാപ്പ് കിഡ്നാപ്പ് നീ കേട്ടിട്ടില്ലേ?
ഇതവളാ
നിന്നെ നിന്റെ തന്തയുടെ മുമ്പ് കൊണ്ടുപോയി നിർത്തിയിട്ട് അയാൾക്കിട്ട് പത്ത് പറഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ.
ഇന്ന് ആറ്റുകാൽ പൊങ്കാലയായിരുന്നു.
പഴയ പണിയൊന്നും വീണ്ടും തുടങ്ങിയിട്ടില്ലല്ലോ?
ഇല്ല സാർ, ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്, നൂറ് ശതമാനം സൽസ്വഭാവി.
ഇന്നത്തെ ആറ്റുകാൽ പൊങ്കാലയിൽ എനിക്കും പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി.
എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം?
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചാ?
ഇതിന് മുൻപ് പൊങ്കാല ഇട്ടിട്ടുണ്ടെന്നാലും ആറ്റുകാൽ ഇവിടെ പൊങ്കാല ഇടുന്നത് ആദ്യമായിട്ടാണ്.
അയ്യോ, നിന്റെ ഒക്കെ വളഞ്ഞ ബുദ്ധിയില് ഇത് എത്രയോ നിസാരം.
ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇത് നീ എങ്ങനെ ഒപ്പിച്ചടി? സത്യം എന്നോടെങ്കിലും ഒന്ന് പറ.
അമ്പലത്തിൽ വന്നപ്പോഴാണ് ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ
മനസ്സിന്റെ ഓരോ എനിക്ക് സമാധാനം, സന്തോഷമൊക്കെ പാട്
വളരെയധികം ഒരു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ അന്ന് വിചാരിച്ചതാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ഇതുവരെ അപ്പോ ഡിലേ വന്നു.
ദേ, കള്ളത്തരം ഒന്നും ആലോചിക്കണ്ട, സത്യം സത്യമായിട്ട് ഇങ്ങോട്ട് പോരട്ടെ.
ഇന്നത്തെ ദിവസം തന്നെ അവിടുത്തെ ഐതിഹ്യത്തെ പറ്റി ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു.
കഥ ഞാൻ പറഞ്ഞു തരാം.
നീ എന്തിനാ ഈ തരികട കാണിക്കുന്നത്?
എന്തിനാ ഏതിനാ എന്നൊന്നും എന്നോട് ചോദിക്കണ്ട, പറയാൻ എനിക്ക് സൗകര്യം.
മുഴുവൻ കഥ പറയണമെങ്കിൽ രണ്ട് തലമുറയുടെ കഥ പറയേണ്ടി വരും.
ശരി, എങ്കിൽ സംഭവം ഒന്ന് ശരിക്കും വിശദീകരിച്ചേ.
കാവേരി പട്ടണത്തിൽ ജനിച്ച കണ്ണകി പ്രായപൂർത്തിയായപ്പോൾ കോവലൻ എന്നൊരു വ്യക്തിയെ കല്യാണം കഴിച്ചു.
എന്നിട്ട്
പിന്നീട് കോവലൻ മാധവി എന്നൊരു സ്ത്രീയിൽ ആകൃഷ്ടനായി കണ്ണകിയെ ഉപേക്ഷിച്ച് പോവുകയാണ്.
അന്ന് അവിടെ നിന്ന് ഇറങ്ങി പതിനാല് വർഷം ദുബായിൽ ജീവിച്ചു, വനവാസം.
ദേവിയായി രൂപം കൊള്ളുകയും
നീ ഒന്നും പണയണ്ട.
ഇതാണ് നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങൾ.
Fresh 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 fresh.
ഈ കഥ പറയാൻ അവസരം ഉണ്ടാക്കുന്ന സാറിനും കുടുംബാംഗങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അന്നേ വിചാരിച്ചതാണ് ഇതിന്റെ ഒരു ഐതിഹ്യത്തെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്.
തന്നോട് ആരോടും കഥ പറയാൻ ഭാരത സംസ്കാരത്തെ പുച്ഛിക്കരുത്.
മുപ്പത്തഞ്ച് ലക്ഷം സ്ത്രീകളിൽ ഒരാളായിട്ട് എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം.
അയ്യന്റെ മോനെ.
ഒഴുകൊന്നും വേണ്ട.
ഒന്ന് മാറി നിൽക്കണോ? മര്യാദയ്ക്ക് പ്രാർത്ഥിക്കാനും സമ്മതിക്കില്ലേ?
എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഈ മോളെ അവിചാരിതമായിട്ടാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറ്റി. എനിക്കിതിന് പ്രായശ്ചിത്തം ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുക.
ആ, എങ്ങനെ ഇരിക്കണം?
അപ്പൊ അടുത്ത വീഡിയോ എല്ലാവരെയും കാണാം. ബൈ.
കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി ഒരു ക്ഷേമനിധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്കായി സംഭാവന പിരിക്കാൻ ഇറങ്ങിയതാണ് കുഞ്ഞേ.
Donation, donation.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
അപ്പോ next week same day same time. Bye.
So please sub sapakara sarakabar sabarakarai sarak sarakap whatever.